വീടുകൾക്ക് നടുവിൽ ഇതാ ഈ വഴി, ഈ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്താണ് കേട്ടോ. നിറച്ച് വീടുകൾ കയറിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഓക്കെ, കണ്ടോ, അതൊക്കെ പുതിയ വീട് കയറുകയാണ്. ഇതാണ് വീട് കൊടുക്കാനുള്ളത്. അഞ്ച് സെന്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഇതിൽ എന്താണ് സുഖം എന്ന് പറഞ്ഞാൽ വീട് ഒന്നിങ്ങനെ പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയാൽ നല്ലൊരു ടീമിന് താമസിക്കാം. നല്ല ഒരു രണ്ട് മൂന്നാലഞ്ച് തെങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഇതിലുള്ളതുണ്ട്. ഇതിൻ്റെ പ്രത്യേകത അതുണ്ടോ, വെള്ളം എപ്പോഴും അങ്ങനെ ഉണ്ടാവും. ഫുള്ള് പള്ളിയുടെ വക്കാണ്, പാടത്തിൻ്റെ വക്കായതുകൊണ്ട് നല്ല മോട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി വെള്ളമാണ്. കപ്പി കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളുണ്ട്. വെള്ളം പറ്റുന്നുള്ള പ്രശ്നമില്ല. കണ്ടോ, ഇതിലിപ്പോൾ ഈ സൈഡിലൊക്കെ മതിലുണ്ട്. ഫ്രണ്ടിൽ ഒരു മതിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായി. നേരെ വീടുകൾക്കാണ്. നമ്മൾ ഈ വീടിൻ്റെ സൈഡാണ് കേട്ടോ. സൈഡിലൊക്കെ മതിലാണ്. ബാക്ക് സൈഡിലും ഈ സൈഡിലും മതിലാണ്. വേണ്ട, അഞ്ച് സെന്റ് ഇങ്ങനെ ബാക്കിൽ കോണി മേലൊക്കെ വെച്ചിരിക്കുകയാണ്. ആ സൈഡിലത്തെ വീട് അതൊക്കെ വീടാണ്, നിറയെ വീടുകളാണ് ആ സൈഡിലൊക്കെ. ഇതുണ്ടോ, ഒക്കെ നിറയെ വീടുകളാണ്. കണ്ടോ, ഈ വീട്ട് ഈ സൈഡിലും വീടാണ്, പക്ഷെ ഈ സൈഡിലും മതിലില്ല. അപ്പൊ നമ്മൾ സേഫ്റ്റി ആക്കണം വെച്ചെങ്കിൽ ഈ സൈഡിലും ഫ്രണ്ടിലും ഒരു മതിൽ കെട്ടിയ അഞ്ച് സെന്റിൽ നല്ല അത്യാവശ്യം സൈഡ് കൂടെ ഒക്കെ നടക്കാം. മറ്റേ വീതിയുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെടികൾ വെക്കാൻ വേണ്ടിനൊക്കെയുള്ള വീതിയുണ്ട്. മെയിൻ നമ്മളിപ്പോ ഒരു വെള്ളക്കിണറല്ലേ, കിണർ, അതില് വെള്ളം ഒരു കാലത്തും പറ്റൂല. നല്ല വെള്ളം കുടിക്കാം. ഉം. എന്താ വെള്ളം പറ്റില്ല എന്ന് പറയുന്നത്? കണ്ടത് പള്ളിയാണ്, നേരെ മുമ്പിൽ കിടക്കണ പള്ളിയാണ്. അതുകൊണ്ടാ പറയുന്നത്.
അവിടെയൊക്കെ ബാക്കിൽ വീടാണ്. കേട്ടോ വീട്. കണ്ടോ, സിറ്റ് ഔട്ടാണിത്. അത്യാവശ്യം വിശാലമായ സിറ്റ് ഔട്ട്. പിന്നെ ഹാളാണ്. ഒരു പെയിന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കിയ സുഖമായിട്ട്. ഇതിൻ്റെ ഈ സൈഡിൽ റൂം ഇതങ്ങനെ വരുന്നുണ്ട്. കണ്ടോ? പിന്നെ രണ്ടാമത്തെ റൂം ഇത് അതിലാണ്. രണ്ട് റൂം. ഇതൊരു കിച്ചണാണ്. വിശാലത ഒക്കെ ഉണ്ട്. ഒന്ന് റിപ്പയർ ചെയ്യണം ഈ പെര. ഇതാണ്ടോ, ഇത് ഒരു നീളത്തിൽ ഷീറ്റ് മേഞ്ഞിരിക്കുകയാണ്. വർക്ക് ഏരിയ, അത് വാഷ് സ്പേസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ഒരു ബാത്റൂമാണ് കേട്ടോ. ഇതുണ്ടോ ഉള്ളിലുള്ള ബാത്റൂം. വെള്ളത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ? ഓ വെള്ളം ഏത് സമയത്തും വെള്ളം ഉണ്ടാവും. ചെറിയൊരു കാശ് കയ്യിലുള്ള ആള് വാടകയ്ക്ക് താമസിക്കണ്ട. ഇത് റൂം വേറെ കേട്ടോ, ഇത് പൂട്ടിയിരിക്കുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് റൂമാണുള്ളത്. ഒരു hall, kitchen, work area, bathroom സൗകര്യങ്ങളാണ്. നേരെ മുമ്പിൽ പുതിയ വീട് ഇതാ കയറിക്കൊണ്ടിരിക്കണോ. നിറയെ വീടുകളുള്ള ഏരിയയാണ്. ആ ചെറിയ വീട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പരിസരത്തുള്ള വീടുകളാണത് കേട്ടോ. ഇതാണ്ട ഒക്കെ വീടുകളാണ്, നിറയെ വീടുകളാണ്. റോഡ് ഇതാ കുറച്ച് മണ്ണ്, കുറച്ച് ഭാഗം മണ്ണിട്ട റോഡാണെന്ന് മാത്രം. വീട് വെക്കാനുള്ള പ്ലോട്ടിന് ഭയങ്കര വിലയാണ് ഇവിടെ. ഇതാണ്ടത് ഒരു പ്ലോട്ട് അടിച്ചിട്ടിരിക്കുകയാണ്. നല്ല റേറ്റാണ്, കാരണം നിറയെ വീടുകളുള്ള ഏരിയ ആണ്. ഇതാണ്ടോ ഇതൊക്കെ വീടുകളാണ്. ഒരു പേടിയും കൂടാതെ താമസിക്കാൻ പറ്റും ഏത് ഒറ്റക്കാർക്കും. ഒരു കച്ചറയും ഇല്ലാത്ത ഏരിയ. ഇതാ കാണുന്നതാണ് കോൺക്രീറ്റ് റോഡ്. ഇതാണ് വണ്ടി പോണത് കണ്ടോ, കണ്ടോ അത്.
ഒക്കെ പുതിയ വീടുകൾ കയറിയ. ഇത് പാലക്കാട് ജില്ലയിൽ ലക്കിടി ഭാഗത്താണ് കേട്ടോ.